ഹലോ ഗൈസ്, ഉപ്പാടെ വീട്ടിലൊരു അടിപൊളി നോമ്പ് തുറയുടെ video ആയിട്ടാട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഉപ്പാടെ സ്പെഷ്യൽ കേര ബിരിയാണിയാണ്. അതിൻ്റെ വിശേഷങ്ങളെല്ലാം പിന്നാലെ വരുന്നുണ്ട്. ഞങ്ങൾ എത്തിയത് വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ. അപ്പോഴത്തേനും ജ്യൂസൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ ഓരോ ഗ്ലാസ്സിലോട്ടും നമ്മൾ മാങ്ങ ജ്യൂസ് സെർവ് ചെയ്തു. പിന്നെ ഇവിടെ മസാല ബോണ്ട് ഉണ്ടായിരുന്നു, അതുപോലെ പഴംപൊരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സർബത്ത് ഒഴിച്ച് നാരങ്ങ വെള്ളമാണ് കേട്ടോ അടുത്തതായിട്ട് നമ്മൾ ഒഴിക്കുന്നത്. അപ്പോൾ എല്ലാം സെറ്റായി. പിന്നെ നമ്മൾ ഈന്തപ്പഴം അതുപോലെ തന്നെ അതൊക്കെ എന്താണ് പൊളിച്ച് വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ മുന്തിരി, മാങ്ങ അതെല്ലാം സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് കൊടുക്കണേന്നുള്ള പ്രാർത്ഥനയിൽ ഞങ്ങളെല്ലാവരും അവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. പിന്നെ അതേ നമ്മുടെ റവ കാച്ചിയതും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുമ്പട്ടിങ്ങ, ഞങ്ങളെല്ലാവരും അവിടെ എല്ലാത്തിലും വെയിറ്റിംഗ് ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ ടെറസിൻ്റെ മേലെയാണ് ഒത്തുകൂടിയത്. എല്ലാവരും കൂടി ഒരുമിച്ച് ഒത്തുകൂടുമ്പോൾ അത് വേറെ ലെവൽ തന്നെയാണല്ലേ. ഉപ്പാടെ വീട് പണി നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ടെറസിൻ്റെ മേലയിൽ എല്ലാവരും കൂടി ഒരുമിച്ച് ആ കാറ്റത്തിരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞങ്ങൾ കുറേ നേരമായി മേലെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് നമുക്കിവിടെ വെച്ച് ഫുഡ് കഴിച്ചാലോ എന്നുള്ള പ്ലാൻ വന്നത്. അപ്പോൾ അതേ ഉപ്പാടെ സ്പെഷ്യലായിട്ടുള്ള കച്ചമ്പറുണ്ട്, അതുപോലെ തന്നെ ബീഫ് കറി, പിന്നെ ഇത് നമ്മൾ ബിരിയാണി സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫിഷ് ബിരിയാണി, കേര ബിരിയാണിയാണ് ഉപ്പാടെ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. കുറേ നാളായി ഫിഷ് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അതായിരുന്നു എല്ലാവരും കൂടി ഒരുമിച്ച് ഒത്തുകൂടി അത് കഴിച്ചപ്പോൾ നല്ല സന്തോഷമുണ്ടായിരുന്നു കേട്ടോ ഗെയ്സ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.